കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് Abin Varkey നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Abin Varkey, ഈ ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ രഞ്ജിത്തിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് താങ്കൾ മുന്നോട്ട് വരികയുണ്ടായി. എന്തൊക്കെയാണ് താങ്കളുടെ ആവശ്യം? എങ്ങനെയാണ് ഈ ഒരു നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
തീർച്ചയായിട്ടും സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത് പരാതി ഇല്ലാത്തത് കാരണം നടപടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രമുഖയായ ബംഗാളി നടി തന്നെ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പരാതി എന്ന് പറഞ്ഞാൽ അവർ പരസ്യമായി പ്രതികരിച്ചതിനെ തുടർന്നുണ്ടായ നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലായിടത്തും കാണിക്കുകയുണ്ടായി. അപ്പോ പരാതി വളരെ വ്യക്തമായിട്ട് പേരെടുത്ത് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടും സർക്കാർ ഇപ്പോൾ പറയുന്നത് നടപടികൾ എടുക്കാൻ സാധിക്കില്ല, പരാതികൾ എഴുതി തരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ സംസ്കാര കേന്ദ്രം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. കാരണം ഇവിടെ ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ സർക്കാർ എന്ന ചോദ്യത്തിന്റെ ഉത്തരം വളരെ വ്യക്തമായി വേട്ടക്കാർക്കൊപ്പം തന്നെയാണ് എന്നുള്ളത് കൃത്യമായിട്ടിരിക്കുകയാണ്. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി പരാതിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോ ഒരു കോഗ്നിസബിൾ ആയിട്ടുള്ള ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ലഭിച്ചാൽ ഉടൻ എഫ് I R register ചെയ്യാനുള്ള നിയമം ഇന്ന് ഈ രാജ്യത്തുണ്ട്. അതായത് കേരളത്തിലെ എല്ലാ പ്രമുഖമായ മാധ്യമങ്ങളിലൂടെയും ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടും സർക്കാരിന് ആ ഇൻഫർമേഷൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഔദ്യോഗികമായി തന്നെ ആ ഇൻഫർമേഷൻ അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരള ഡി ജി പിക്ക് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തിപരമായി ഞാൻ തന്നെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ആ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി എഫ് I R register ചെയ്ത് അതിൽ അന്വേഷണം നടത്തുക എന്നുള്ളതാണ് അടുത്ത നടപടി. അതിനോടൊപ്പം തന്നെ ശ്രീ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കാസ്റ്റിംഗ് കോച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ ഈ ഒളിച്ചുകളി നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് ഫിലിം അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ പുറത്താക്കണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹം സ്വയം സ്ഥാനമൊഴിയണമെന്നോ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരവും യൂത്ത് കോൺഗ്രസ് ആരംഭിക്കുകയാണ്.
അത്തരത്തിൽ ഇരയ്ക്ക് നീതി വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും. അതല്ലാതെ ഞങ്ങൾ സി പി എമ്മോ സർക്കാരോ അല്ലല്ലോ വേട്ടക്കാരുടെ ഒപ്പം നിൽക്കാൻ. ഞങ്ങൾ ഇരകളോടൊപ്പം തന്നെയാണ്. ആര് പരാതിയുമായിട്ട് വന്നാലും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ നൂറ്റി ഇരുപത്തി ഒൻപത് പേജുകളാണ് സർക്കാർ മുക്കിയിരിക്കുന്നത്. അതിനകത്ത് വിവരാവകാശ കമ്മീഷൻ നൂറ്റി പതിനെട്ട് പേജുകളാണ് കൊടുക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടാതെ തന്നെ പതിനൊന്നോളം പേജുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംരക്ഷകമായി സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഇരയോടൊപ്പമാണോ വേട്ടക്കാരോടൊപ്പമാണോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം വേട്ടക്കാർക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറി. ഇല്ലെങ്കിൽ നാലര കൊല്ലമായിട്ട് ഇതുപോലൊരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ച് അത് പഠിക്കാൻ വേണ്ടി വേറെ അഞ്ച് കമ്മിറ്റികളെ വീണ്ടും നിയോഗിക്കുന്ന ഒരു സർക്കാർ, അവർക്ക് അവരുടെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് വളരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് സമരവും നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിപ്പോ ഈ മന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നതിന് പിന്നാലെ മന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും ഒപ്പം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രി പറഞ്ഞത് രഞ്ജിത്തിന്റെ സ്ഥാനം സംബന്ധിച്ച് സി പി എം ആണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ്.
അതായത് സംവിധായകൻ രഞ്ജിത്ത് ബാലുശ്ശേരിയിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമല്ലല്ലോ, ഫിലിം അക്കാദമി ചെയർമാനോടെയാണ് കേരളത്തിലെ അറിയപ്പെടുന്ന സംവിധായകൻ കൂടിയാണ്. അത് സി പി എം അങ്ങ് തീരുമാനിക്കാൻ സി പി എമ്മിന്റെ ആഭ്യന്തര വിഷയമൊന്നുമല്ല അത്. അല്ലെങ്കിൽ അവരെ പീഡനം അളക്കുന്ന മെഷീനൊക്കെ വെച്ചിട്ട് അവർ അത് അന്വേഷിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ അത് അന്വേഷിക്കണമെങ്കിൽ സി പി എമ്മിന്റെ പാർട്ടി ഭാരവാഹിയെങ്കിലും ആയാൽ മാത്രമേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും അതിൽ നിയമ നടപടികൾ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള അലംഭാവം ഈ വിഷയത്തിൽ ഒളിച്ചുകളി നടന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഇത്രയും കൊല്ലമായിട്ട് അദ്ദേഹം ഇവിടെ ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.